ഹലോ ഗായ്സ്, നമ്മളെ Easy buffalo works എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ നിലവിലുള്ളത് വാണിയംകുളം കന്നുകാലി ചന്തയിലാട്ടോ. എല്ലാ വ്യാഴാഴ്ചയും നടന്നു വരുന്ന നമ്മളെ വാണിയംകുളം കന്നുകാലി ചന്ത, നാടൻ നാടൻ കന്നുകൾ വിൽക്കുന്ന ഭാഗത്താണ് ഇപ്പൊ ഉള്ളത്. നാടൻ ചന്തയിലുള്ളത്. അപ്പൊ അത് ഒരുപാട് ആൾക്കാരുണ്ട്. നാടൻ ചന്ത എന്ന് പറഞ്ഞാല് പെട്ടെന്ന് ഈ മൂരിക്കുട്ടികളെ ചെറിയ കുട്ടന്മാരുടെ ഇതിലൊക്കെ പരിപാടിയാണ്. അപ്പൊ അത് പെട്ടെന്ന് തീരുമാനമാവും. അപ്പൊ live ഇല് വന്ന ആൾക്കാരൊക്കെ ഒരു ഹായ് പറഞ്ഞുങ്ങാണ്ട് നിന്നാല് നമുക്ക് ബാക്കി എങ്ങനെ തുടങ്ങായിരുന്നു. ഇത് രണ്ട് നാടൻ കുട്ടികളെ പിടിച്ച് നിൽക്കുന്നുണ്ട്, പോത്തുകളട്ടോ. രണ്ട് നാടൻ പോത്തുകളുണ്ട്. അതുപോലെ ഇവിടെ ദാ കുറച്ച് മൂരിക്കുട്ടികള് ഈ ഭാഗത്തുണ്ട്. ഇതാ രണ്ട് നാടൻ പോത്തുകളുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത രണ്ട് നാടൻ പോത്തുകളുണ്ട്. നാടൻ പോത്തും കുട്ടികളട്ടോ. നാടൻ പോത്തുകുട്ടികൾ എന്നാൽ പെരയിൽ നിർത്തി പോത്തുകളാണ്, ചന്തപ്പോത്തല്ല. നമ്മളിപ്പോ നിലവില് വാണിയംകുളം ചന്തയിലാണ്. ഈ നാടൻ നാടൻ മൂരിക്കുട്ടികളുള്ള ഭാഗത്താണ് കേട്ടോ നിലവിലുള്ളത്. ഒരു മുട്ട പശുവിനെ പിടിച്ചിട്ട് ഒരാള് പോകുന്നുണ്ട്. ഇതൊക്കെ ഒരു പോത്തുംകുട്ടി, നല്ല ക്ഷീണിതനാണ് കണ്ടിട്ട്. ഇത് വളർത്തുകുട്ടിയാണ്. കൊമ്പ് കണ്ട് വരുന്നുള്ളൂ. ഒരു വെറൈറ്റി പോത്താണ് തോന്നുന്നത് കണ്ടിട്ട്. ഇതൊക്കെ നമ്മളെ മുത്തുമണി ഫൈസല്. ഏ ഫൈസലിന്റെ അടുത്തുള്ള കന്നാണിത്. അല്ല കുട്ടിയാ, ഏ
എനിക്ക് നഷ്ടം വരും അത്ര. അവിടെ ഇവിടെ എത്തുമ്പോ പതിനെട്ടാകുന്നു.
ഹായ് ഹായ്. ഫൈസൽ, ഇതിന്റെ കൊമ്പെന്താണ് ഇങ്ങനെ? ഏ ഇതൊക്കെ ഫൈസലിന്റെ അടുത്തുള്ള കന്നാണ്. ഏ പൈസയിലിങ്ങനെ നിക്കണുണ്ട്. അവന്റെ കുട്ടീനെ ഇങ്ങനെ കച്ചവടം പറഞ്ഞോണ്ട് കേട്ടാ. അപ്പൊ live ഇൽ വന്ന ആൾക്കാരൊക്കെ ഒന്ന് രാവിലെ തന്നെ എല്ലാവരും ഒക്കെ ഓരോ ലൈക്ക് അടിച്ച് തുടങ്ങിക്കളി. ഏ പൈസ എന്താ പാട്?
അന്താളിപ്പണി എന്നുവെച്ചാ വിലയിൽ കമ്മിയില്ല.
വണ്ടിയില് കമ്പില്ല. ആ എത്ര ഉണ്ട് എന്റെ അടുത്ത്?
രണ്ടെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല്. അതാ മറന്റെ വേറൊരു സൈസ്.
ഏതിതോ?
തല വെക്കാം, തല വെക്കാൻ പറ്റിയ സൈസാ.
ഏ തലവെക്കാൻ പറ്റിയ സൈസ്. ഇതെന്താ കൊമ്പൊന്നും കാണുന്നില്ലല്ലോ ഇനി.
കൊമ്പ് വരും, പ്രായപൂർത്തിയായ വരും.
ഏ പ്രായപൂർത്തിയാകാത്തോണ്ടാ? ഏ ആ ഒരു വെറൈറ്റി കുട്ടിയാണല്ലോ. എന്താ കുട്ടിന്റെ ചോദ്യടാ?
ഇതിന്റെ കുട്ടിന്റെ ചോദ്യം ഇരുപത്തി അഞ്ച്.
ഈ കുട്ടിന്റെ പോത്തുകുട്ടിന്റെ ഇരുപത്തി അയ്യായിരം.
പാച്ച അമ്മിക്കോയി.
ആ ഇതോ എന്റെ അടുത്തുള്ള ഈ കുട്ടനോ?
ഇത് ഇരുപത്.
ഇത് ഇരുപത് ചോദ്യം. ബാക്കി ആ പജ്ജ് മുട്ട പജ്ജോ പാലുണ്ടാ?
മുട്ടപ്പച്ചി പാലില്ല കേട്ടോ.
ഇവിടെ എന്താ ഇവര് തമ്മിൽ തിരക്കൂടാണല്ലോ രാവിലെ തന്നെ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നാടൻ കുട്ടികളെ നിലവാരം കേട്ടോ. അല്ലെ ഈ പോത്തും കുട്ടിയാണ് പറഞ്ഞത് കൊമ്പ് ഇങ്ങനെ വരുന്നുള്ളൂ, കൊമ്പ് പൊന്തി പോന്നിട്ടില്ല. ഒരു വെറൈറ്റി കുട്ടിയാണ് തോന്നുന്നത്. ഈ അടുത്ത കാലത്തൊന്നും അങ്ങനത്തെ ഒരു കുട്ടിനെ ഞാൻ കണ്ടിട്ടില്ല. കാണാൻ കുറച്ച് വലുപ്പമുണ്ട്, പക്ഷെ കൊമ്പ് കാണുന്നില്ല. ചെറുതായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കണുള്ളൂ. എന്താ ബാക്കി കുട്ടികളൊക്കെ നിലവാരം എന്താ മുത്തേ?
ബാക്കി മൂന്നെണ്ണം
ആ ഈ മൂന്നെണ്ണം മേലെ കെട്ടിരിക്കണേ.
അത് നല്ല നിലവാരത്തിന് കൊടുക്കും.
ഏ
ഇതൊന്ന് അതൊന്ന് അതൊന്ന് പതിമൂന്നര മേനി വേടും.
ആ ആ മൂന്നെണ്ണം അല്ലേ?
അത് മെച്ചമുണ്ടാകും.
പതിമൂന്നര മേനിക്ക് മെച്ചമുള്ളതാണ്.
ആ. ഇതിലാ?
ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പൈസന്റെ കന്ന് തന്നെയാണ് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വാണിയംകുളം ചന്ത കേട്ടാ. വന്നവരൊക്കെ ഒന്ന് എത്തിപ്പാളി നോക്കി പോവാതെ പോണ പോലെ കൂട്ടത്തിൽ ഒരു ഓരോ ലൈക്കൊക്കെ അടിച്ചോണ്ട് പോയിക്കോളി. അതാ ബജ്ജ് ഇങ്ങനെ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട് പൈസന്റെ. ഏഹ് അപ്പൊ ഇതാണ് നല്ല ഇരുപത്തഞ്ച് ഉറുപ്പ്യാണ് പോത്തുംകുട്ടിക്ക് ചോദിച്ചത് കേട്ടോ, ചോദ്യമാണ്. ഇവിടെ ദാ ഈ നാടൻ പോത്ത് രണ്ട് വലിപ്പമുള്ള പോത്തുണ്ട്. നല്ല നാടൻ പോത്തുള്ള കേട്ടോ കണ്ടിട്ട്. ഇതെങ്ങനെ കാക്ക ചോദിച്ചത്? അതിനാള് വേറെ ആളാ? ചോദ്യം അറിയില്ല നിങ്ങക്ക്?
അല്ല, അതൊക്കെ അറിയാം.
ഇതെങ്ങനെ ചോദിച്ചേ? ചോദ്യം എത്ര? ഒന്നേ ഇരുപതില്ലേ? അറിയിച്ച മേന് ഇതുണ്ടോ? നല്ല ഇടനീളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല കൊമ്പും തലയാണ്.
ഈ രണ്ട് പോത്തും കുട്ടികളാട്ടോ. അത്യാവശ്യം ബാക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ബാക്കും കാര്യങ്ങളൊക്കെ ഉള്ള പോത്തും കുട്ടിയാണ്. നമ്മളെ നാടൻ ചന്തയിൽ തന്നെയാണ് ഉള്ളത് വാണിയംകുളത്ത്. ഒന്ന് ഇരുപതാണ് ഒരു ചോദ്യം കേട്ടോ. ചോദ്യമാണ്. പിന്നെ കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കുഴപ്പമില്ലാത്ത പോത്തും കുട്ടിയാണ്. ഈ കണ ഈ കണ കുട്ടിയോ? ഈ നിക്കണ കുട്ടിയോ? ഏ ചോദ്യം ഇരുപത്തെട്ട് റുപ്യ കേട്ടോ ഈ കുട്ടിക്ക് ചോദിക്കണത്.
എന്താ പറയുക?
ഈ പോത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല് പോത്തിന് ദാ- ഏ ഏ? എങ്ങനെ? ഏ വലുതാവില്ല. ഏ ഏ ആ ആ ആ, ചെറിയ ആടിനുണ്ടല്ലോ, അത് ആടിനുണ്ടല്ലോ. ഏ ആ ഇത് വെറൈറ്റി പോത്തും കുട്ടിയാട്ടോ ഈ കാണുന്നത്. അല്ല, ഞാൻ പറയാം, ഒരു വെറൈറ്റി പോത്തും കുട്ടിയാണ്. ഇതൊക്കെ കേട്ടോ. ഇവിടെ കുറച്ച് നല്ല കുട്ടികളുണ്ട്, നാടൻ കുട്ടികൾ. ഇതാ വളർത്തു കുട്ടികൾ കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു നാടൻ പോത്ത്. ഇല്ല, ഓക്കെ. ഇവിടെ ഇങ്ങനെ നാ- ഏ, തമിഴ്നാടൻ കുട്ടികളാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏ ആയിട്ടില്ല. ആ രണ്ട് കുട്ടികളെ കച്ചവടം കേട്ടോ. ഈ രണ്ട് കുട്ടികളാണ്. വില വില തുടക്കം ഉണ്ട് കേട്ടോ.
എവിടുന്നോ കണ്ട് നിങ്ങളെ നല്ല പരിചയമുണ്ടല്ലോ. ഏ എവിടെയായിരുന്നു? എനിക്ക് ഭയങ്കര ധൃതി ആയിരുന്നല്ലോ ഇവിടെ വന്നിട്ട്. എന്തുണ്ടായി? എത്ര എടുത്തു?
പത്തെണ്ണം വാങ്ങിയില്ലേ? നേരം പോയിട്ടോ?
എത്ര വാങ്ങിക്കണ?
പത്തെണ്ണം.
ആ, എത്ര മണിക്ക്? അപ്പൊ എത്ര മണിക്ക് അടുത്ത് പോന്ന്? ഏ നാല് അപ്പൊ പോന്നിക്കണ? നാല് അമ്പത്തഞ്ചിന് പോന്നിക്കണ.
അമലാക്ക് എനിക്ക് വിളിച്ചു. അപ്പൊ എനിക്ക് പത്ത് മിനിറ്റ് ആയിട്ട് വിളിച്ചിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും നേരം പോയി വരുമ്പോത്തിന്.
ആ, ഞങ്ങളടുത്ത് കറക്റ്റ് ആറ് മണിക്കാ പോകുന്നത്. അപ്പൊ ഇതാണ് പോത്തോലെടുത്ത് പോയി നാട്ട് പോയി. ഏ ഏ രണ്ട്. ആ, അപ്പൊ ഇതാണ് മൊത്തത്തിൽ ഇന്നത്തെ ചന്തന്റെ ഒരു ഇത് കേട്ടോ. വാണിയംകുളമാണ്, വാണിയംകുളം, വാണിയംകുളം. നമ്മളെ വാണിയംകുളം ചന്തയിലാണ് ഇപ്പൊ ഉള്ളത്. നമ്മളെ നാടൻ ചന്തയിലാട്ടോ. അപ്പൊ എല്ലാരും ലൈവില് കുറച്ച് ആള് കുറവാണ് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഏതായാലും വല്ലാതെ നീട്ടി പോകുന്നില്ല. കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പൊ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് എടുക്കാന്നുള്ള തീരുമാനമാണ്. അപ്പൊ ലൈവില് വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് എന്താ പറയാ, ഇതൊക്കെയാണ് മോലാളി. ഏ ഏ നമ്മളെ കാക്കണ്ട് കാക്കണ്ട്. ഏ എന്തെന്ന് ചന്തന്റെ നിലവാരം? ഏ അത് നിങ്ങള് പറയും, നിങ്ങളെ ഇങ്ങക്കല്ലേ ഇവിടുത്തെ സാഹചര്യങ്ങൾ അറിയുള്ളൂ. ഏ ഇന്ന് വില കൂടുതലാണ്. ആ ബില്ലും കാര്യങ്ങളൊക്കെ എടുത്ത് കണക്കൂട്ടുണ്ട് മുതലാളി. ഏ അപ്പൊ ഇതാണ് നമ്മളെ കാജാക്ക അല്ലേ? ഏ നമ്മളെ കാക്കയാണ്. ഇത് പാ- ബല്ലാരി ഉണ്ട് കൂടെ. അവ രണ്ടാളും പാട്. ഏ കന്നാല് പത്തെണ്ണം എടുത്തുക്കണ പറഞ്ഞ് അല്ലേ? പത്തെണ്ണം എടുത്തുക്കണ അവന്, പത്തെണ്ണം എടുത്ത്. നിങ്ങളതുണ്ടായിരുന്ന കന്നുണ്ടായിരുന്ന? എത്ര ഉണ്ടായിരുന്നെ? ആ കൊടുത്തു. അപ്പൊ ഇതാണ് ഇപ്പൊ ഇന്ന് ചന്തന്റെ നിലവാരം കാര്യങ്ങളൊക്കെ ഇട്ടാ. ഏ അപ്പൊ അതേപോലെ ഇതാ അവിടെ എല്ലാരും ഉണ്ട്. നമ്മളെ റഷീദ്, റഷീദ് എന്നാണ് മൂപ്പര് പേര് തോന്നുന്നത്. ഒരു കന്നാലെടുത്ത് കൊടുക്കുന്ന ആളാണ്. അതുപോലെ ഇതാ ഇവിടെ ഒക്കെ ഉണ്ട് പശുവും കുട്ടികളൊക്കെ ആയിങ്ങാണ്ട്, നാടൻ കുട്ടികള്.
ഇങ്ങോട്ട് ചോദിച്ചു പോയി.
ഏ?
ഏ ഇതാണിതാ ഇവിടെ ഇങ്ങനെ ചെറുതും വലുതൊക്കെ ഇങ്ങനെയുള്ള ചെറുമട്ടത്തിലുള്ള കച്ചവടങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ ഒരുപാട് ആൾക്കാർ വളർത്തു കുട്ടികളെ വേണം. പിന്നെ ബാ ഗീറില് കുറച്ച്
നല്ല തൂക്കണം ഇരുപത്തഞ്ച് ചോദിച്ചാൽ വല്ലാ തൂക്കുന്ന
ഇങ്ങോട്ടൊക്കെ ഗീറ് ഗീറ് കുട്ടികള് ഒരു രണ്ട് മൂന്ന് കുട്ടികളെ ആവശ്യക്കാര് കൊറേ ചോദിച്ചിരുന്നു. അത് കണ്ടതുണ്ടാ മാങ്ങ കൊണ്ടുപോകുന്നല്ല, കാണിച്ചു കൊടുക്കാൻ അതിൽ തന്നെ വരുമല്ലോ.
വാങ്ങിയ കൊണ്ടുപോവാ.
ഏഹ് എടാ ഒറിജിനൽ ഗീർ തന്നെ. കൈ കളയല്ലേ, കൈ കളയല്ലേ.
അതെ.
ഏഹ് അപ്പൊ കണ്ടോ, നല്ല നല്ല വളർത്തു കുട്ടികളുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടികളുണ്ട്. ഇവിടെ ഒരു പച്ചിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും വന്ന ആൾക്കാര് ഒരു മുട്ടപ്പശു കേട്ടാ. വെള്ള വെള്ള പച്ചാണ്, മുട്ടപ്പശുവാണ്. നല്ല അവിടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പാൽപ്പച്ചാണ് തോന്നുന്നത്. അപ്പൊ വന്നാലൊക്കെ ഒന്ന് അല്ലോ ആണ്ട് തരാം, നിങ്ങൾ എടുത്ത് കാണ്ട് തരാം. ഏ അല്ല അത് ശരിയാ. മറ്റേ കഴിഞ്ഞ ആഴ്ച നിങ്ങളടുത്ത് ഉണ്ടായിരുന്നില്ല കഴിഞ്ഞീന്ന്. ഏ അതാ നല്ല നല്ല ബൈക്കളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ഇതാ വരുന്നേ. നല്ല ഏ ഇതില്ലേ വല്ലാത്ത ജാതി.
നല്ല കന്ന്, നിലവാരം കന്നല്ലേ.
ഏ നിലവാരമുണ്ട്,
ആ ശബരിമല കന്നിന് ഭയങ്കര നിലവാരം.
നിലവാരാണ്. അപ്പൊ മാങ്ങ കുറച്ച് കൂട്ടല, എണ്ണം കൂട്ടല.
വാങ്ങലായി ആ എണ്ണം കൂട്ടി ഞങ്ങള് ഈ ആകെ ഇരുപതെണ്ണം പോയപ്പോ ഇരുപത്തഞ്ചാക്കി.
ആ ഇരുപത്തഞ്ചാക്കി. അതാ ഈ നിക്കണ കുട്ടികളാട്ടാ.
ആ നമ്മളല്ലേ.
ഇതിന്റെ ഇടക്കടി അതാ ഈ മൂന്നെണ്ണം കേട്ടാ മൂപ്പര് വലിച്ചു കൊണ്ടുപോണു റഷീദ്. അതാ എന്താ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ അറവിന് പോണതാണോ പാലുണ്ടോന്നൊന്നും അറിയില്ല. ഏഹ് അപ്പൊ ആ വെള്ളപ്പശുവിനെ കണ്ടിട്ട് കുറച്ച് അള്ളോ. എന്തുണ്ടായി? ഏ വെറുതെ ചെത്ത് ഒന്നും കാണാണ്ട് വരൂലല്ലോ. ചേട്ടൻ വന്നാ ഏ ഇവിടെ ബാവാ പാണ്ഡ്യ അവിടെ ഭയങ്കര ചർച്ചയിലാണ്. പോട്ടെ. എന്തുണ്ടായി? ഇതൊക്കെ നമ്മളെ സുബൈറാക്കട്ടാ. സലാമു അലൈക്കും. ഇവിടെ വരി. ബാവനെ കണ്ടില്ലേ? ബാവാ ദാ.
ഏ
കാണാൻ വന്നാണ്. എന്താ ഇതിന് പരിപാടി പറയണ്ടേ?
അല്ല, എന്ത് എടുത്താ?
ഇല്ലേ?
ഏ, എന്തെടുക്കാ?
രണ്ട് കുട്ടികളാണ്.
നോക്കി എന്നിട്ട് ആ ഒന്നും ഇങ്ങോട്ട് നോക്കി.
ഇല്ല, നോക്കണ്ടേ?
ഏ
നോക്കണ്ടേ?
ഇവിടെ എത്തിയിട്ടുള്ളൂ, എത്തിയിട്ടുള്ളൂ. പരിപാടിക്കാ ശരീരത്തെ പരിപാടിക്കാ എന്തെങ്കിലും?
പരിപാടിക്കാണ്.
ആ നോക്കി ഒന്നും ഒന്നും കണ്ടില്ല നിങ്ങള്? നാടൻ കുട്ടികളൊന്നും നോക്കില്ല. എന്തിനുള്ള?
കാക്കനെ ചെക്കനെ കല്യാണമുണ്ട്. ചെറിയൊരു കുട്ടമ്പലം വെക്കണം.
ആ ആ ആ ഒരു പത്തമ്പത് അറുപത് കിലോന്റെ ഒക്കെ തോതിലുള്ളൂ അല്ലേ? എന്നാ നോക്കി, ഏതും കണ്ടില്ല. നാടൻ കുട്ടികൾ പെട്ടെന്നൊരു തീരുമാനമാവും. നോക്കി കളി. ആ ആ എന്താ പാട്? അസ്സലാമലൈക്കും. എന്താ റാത്തല്ലേ? ഒക്കെ കുട്ടനൊക്കെ പാൽക്കുട്ടികളെ, പാൽക്കുട്ടികളുണ്ട്.
സോ.
ഉം. നോക്കിയാ. അപ്പൊ നമ്മളെ വാണിയംകുളം ചന്തയിലോട്ടോ. അപ്പൊ live ചെറിയൊരു ഫോണ് വന്നോണ്ട് അറ്റൻഡ് ചെയ്യേണ്ടി വന്ന് കോളായി. ഇതാണ് ഇന്നത്തെ വാണിയംകുളം ചന്ത, നാടൻ ചന്തയാണ് കേട്ടോ, നാടൻ ചന്ത. അപ്പൊ ലൈവില് വന്ന ആൾക്കാരൊന്നും കാര്യമായിട്ടൊന്നും ലൈക്കും കാര്യങ്ങളും അടിച്ചിട്ടില്ല. അപ്പൊ തൽക്കാലം നമ്മൾ ഈ live ഒന്ന് ഇന്നത്തെ live ബന്ധാക്കാണ്. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ വന്നോളാം.
ഇതൊക്കെ ഒരു ഗീറിന്റെ കുട്ടിട്ടോ, വളർത്തുകുട്ടി. ഈ ഗീറ് ഇന്നലൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. ലൈവിൽ വന്ന ആൾക്കാര്.
അവിടെ
റേറ്റ് പറഞ്ഞാല് तो पच्चीस हजार बीस हजार ऐसा आता है। छोटा माल का छोटा का कैश है, बड़ा माल को बड़ा कैश है।
അത് എന്നും മൂപ്പർക്ക് പൊറോട്ട കഴിക്കില്ല.
इसका रेट कितना मालूम नहीं है, मुमकिन पच्चीस हजार बोलेगा।
ഇവിടെ.
ഇതാണ് ഇന്നത്തെ വാണിയംകുളം മാർക്കറ്റ് കേട്ടോ. വാണിയംകുളം ചന്തയാണ്. അപ്പൊ വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചും കണ്ട് മറക്കാതെ ഓരോ ലൈക്ക് വെച്ച് പോവുക. വന്ന് പോണ തലയിട്ട് നോക്കുന്ന ആൾക്കാർ ഇവിടുത്തെ നാടൻ കുട്ടികളാണ് ഇതായി കാണുന്നൊക്കെ. അപ്പൊ ലൈക്ക് അടിക്കാൻ നിങ്ങൾ ആരും മറക്കല്ലേ. വരുന്നവരൊക്കെ ഓരോ ലൈക്കൊക്കെ അടിച്ച് പോവുക. ലൈവിൽ ഒന്നാമത് ആള് കുറവാണ്. ഇതൊക്കെ നമ്മളെ സ്നേഹിതന്മാരാണ്, കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ വാണിയംകുളം ചന്ത കേട്ടോ. നമുക്ക് ലൈവില് വല്ലാതെ ആൾക്കാരില്ലാത്ത കാരണം തൽക്കാലം നമ്മൾ ലൈവ് ഒന്ന് ബന്ധാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിലേക്ക് വരാം. ഏകദേശം ഇപ്പൊ ടൈം എത്രയായി? ഏഴര. ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോ ലൈവില് വരാം. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ വാണിയംകുളം. ഗീറ് ഇതാ, ഗീറ് കുറച്ച് വരട്ടെ പറഞ്ഞു ഗീറ്. അപ്പൊ എല്ലാരും ഒന്ന് സഹകരിക്കുക. ഇത് നാടൻ കന്നാളായതുകൊണ്ട് ചിലപ്പോ നാടൻ കന്നാൾക്ക് വലിയ ആൾക്കാരുണ്ടാവില്ല എന്ന് വിചാരിച്ചു.
അല്ലോ, അതല്ല, യഥാ നമ്മളെ തമിഴ്മയേട്ടാ. എവിടെ പശു, എവിടെ പശുക്കളടാ കൊടുത്താ?
കാരണില്ല.
ഏ?
മറ്റേ ഭാഗത്തുണ്ടാവേ അല്ലേ?
ഏ? അല്ല, ഇത് തൂക്കം എനിക്കറിയില്ല നിങ്ങള്.
അല്ല, ഓന് ചോദിക്കണ കാര്യം. നിങ്ങൾ ഓല് വീഡിയോ എടുക്കാണ്.
ആ. ഇതാ രണ്ട് നല്ല മൂരിക്കുട്ടികൾ കേട്ടാ, നാടൻ കുട്ടികളാണ് തോന്നുന്നത്, മൂപ്പരുതാണ്. ഇതെങ്ങനെ ചോദിച്ചത്? എങ്ങനെ വില അറിഞ്ഞിന്ന്?
എഴുപത്തഞ്ചൊക്കെ പറയും.
എങ്ങനെ?
രണ്ടും പാടെ.
രണ്ടും പാടെ എഴുപത്തി അയ്യായിരം ഉറുപ്പിട്ടാ ജോഡി ചോദിച്ചത്. ചോദ്യമാണ്. ഈ രണ്ട് കുട്ടികൾ കേട്ടോ, അത്യാവശ്യം ഇറച്ചി മേത്ത് കാണുന്നുണ്ട്. ഇത് രണ്ടും കൂടെയാണ് ചോദ്യം കേട്ടോ. എഴുപത്തി അയ്യായിരം മേലെയാണ് ചോദിച്ചത്. ഇതാണ് ഇന്നത്തെ ചന്തന്റെ തൽക്കാലം. ഇപ്പൊ നമ്മള് ഈ live ഒന്ന് ബന്ധാക്കാം കേട്ടോ.